ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ സൂപ്പർ സ്റ്റാർ മോഹൻലാലിനോടൊപ്പം തിളങ്ങിയ നടി ഉഷ അടുത്തിടെ മെഗാസ്റ്റാർ മമ്മൂട്ടി തന്റെ അവസരങ്ങളൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുവെന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അതിന് പിന്നാലെ ഇപ്പോഴിതാ വീണ്ടും മെഗാസ്റ്റാർ മമ്മൂട്ടിയിൽ നിന്ന് തനിക്ക് നേരിട്ട ഒരു ദുരനുഭവം കൂടി മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായി തന്നെ താരം തുറന്നു പറയുന്നു. അതായത് നടി ഉഷയുടെ യഥാർത്ഥ പേര് ഹസീന എന്നാണ്. താരം ഒരു മുസ്ലിമായിരുന്നു. മുസ്ലിമായ ഹസീന സംവിധായകൻ ടി എസ് സുരേഷ് ബാബുവിനെ വിവാഹം കഴിച്ചതിനെ കുറിച്ചാണ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അതായത് സുരേഷ് ബാബുവുമായി തനിക്ക് പ്രണയമായിരുന്നുവെന്നും തുടർന്ന് വിവാഹം കഴിച്ചു. ഇതിന് പിന്നാലെ മമ്മൂക്ക തന്നോട് മിണ്ടാറില്ലെന്നും അങ്ങോട്ട് ചെന്ന് മമ്മൂട്ടിയോട് സംസാരിച്ചാലും അദ്ദേഹം മിണ്ടില്ല. ഒടുവിൽ ആ ബന്ധം വേർപിരിഞ്ഞു. രണ്ടാമതായി താൻ നാസറിനെ വിവാഹം ചെയ്തു. ഇതറിഞ്ഞ മമ്മൂക്ക ഇങ്ങോട്ട് വന്ന് മിണ്ടി. നടന്നുപോയപ്പോൾ അദ്ദേഹം എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, കല്യാണമൊക്കെ കഴിഞ്ഞുവല്ലേ, എല്ലാം ഞാൻ അറിയുന്നുണ്ട്, നന്നായി വരട്ടെ എന്ന്. ഇതാണ് ഇപ്പോൾ താരം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലുമായുള്ള അഭിമുഖത്തിലാണ് താരം തന്റെ സിനിമാ ജീവിതത്തെ മാറ്റിമറിച്ച വിവാഹത്തെക്കുറിച്ച് തുറന്നു പറയുന്നത്. സംവിധായകനായ സുരേഷ് ബാബു വളരെ പാവമായിരുന്നു എന്നാണ് ഉഷ പറയുന്നത്. സുരേഷ് ബാബുവിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായി എത്തിയ കോട്ടയം കുഞ്ഞച്ചൻ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിൽ ഉഷ അഭിനയിച്ചിട്ടുണ്ട്. കോട്ടയം കുഞ്ഞച്ചന് മുമ്പ് അദ്ദേഹത്തിന് എന്നെ അറിയാം. കഷണ്ടിക്ക് മറുമരുന്നെന്ന ഇറങ്ങാത്ത സിനിമയിലെ പാട്ട് ഷൂട്ട് ചെയ്യാൻ വന്നത് സുരേഷ് ഏട്ടനായിരുന്നു. അവിടെ വെച്ചാണ് ആദ്യം കണ്ടത്. കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമ ചെയ്യുന്നുണ്ടെന്ന് പുള്ളി പറഞ്ഞു. രണ്ട് മതസ്ഥരായ ഇരുവരും തമ്മിലുള്ള വിവാഹം അന്ന് ഏറെ വിവാദമായി തന്നെ മാറിയിരുന്നു. കുടുംബത്തിന്റെ എതിർപ്പൊക്കെ മറികടന്നായിരുന്നു ഞങ്ങളുടെ വിവാഹം. താനും സുരേഷും പ്രണയിച്ച് വിവാഹം ചെയ്തതിൽ മാതാപിതാക്കൾക്ക് ഭയങ്കര സങ്കടമൊക്കെ തോന്നിയിരുന്നുവെന്നും ഉഷ പറയുന്നു. അഭിനയിപ്പിക്കേണ്ട, ഡാൻസ് പഠിപ്പിക്കേണ്ട എന്ന് ബന്ധുക്കൾ പറഞ്ഞിട്ടും അത് കേൾക്കാതെ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ കുടുംബം കേട്ടിട്ടുണ്ട്. വാപ്പയും ഉമ്മയും വല്ലാതെ വിഷമിച്ചെന്നും ഉഷ പറയുന്നു. എന്നാൽ പക്ഷേ പ്രതീക്ഷിക്കാതെയാണ് തങ്ങൾ രണ്ടുപേരും വേർപിരിയുന്നതെന്നും ഉഷ പറയുകയാണ്. കുറേ കാര്യങ്ങളുണ്ട്, അതങ്ങനെ തന്നെ സംഭവിക്കേണ്ടതായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, അടുത്ത സുഹൃത്തുക്കളാണ്. പക്ഷേ വിവാഹത്തിന് ശേഷമുണ്ടായ വിവാദങ്ങൾ തന്റെ കരിയറിനെ ബാധിച്ചെന്നും ഉഷ വ്യക്തമാക്കുകയാണ്. രണ്ടാം വിവാഹത്തെക്കുറിച്ചും ഉഷ പറയുന്നു. നാസർ എന്നാണ് ഉഷയുടെ രണ്ടാം ഭർത്താവിന്റെ പേര്. സുരേഷ് ബാബുവിന്റെ ഇഷ്യൂ കഴിഞ്ഞ് പതിനെട്ട് വർഷം കഴിഞ്ഞാണ് പിന്നീട് കല്യാണം കഴിക്കുന്നത്. വാപ്പ ഏഴു വർഷം മുമ്പ് കല്യാണം തീരുമാനിച്ചു വെച്ചതാണ്. വാപ്പയ്ക്ക് നാസറിനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ കല്യാണം വേണ്ട എന്ന തീരുമാനത്തിലായിരുന്നു. പിന്നെ വാപ്പ മരിച്ചതിന് പിന്നാലെയാണ് ഈ കല്യാണം നടന്നതെന്നും ഉഷ പറയുകയാണ്. ബാപ്പയുടെ മരണത്തിന് പിന്നാലെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുടെ ആവശ്യമുണ്ടെന്ന് തനിക്ക് മനസ്സിലായെന്നും ഉഷ വ്യക്തമാക്കി. അതേസമയം സുരേഷ് ബാബുമായുണ്ടായ വിവാഹ ജീവിതത്തിൽ സംഭവിച്ചത് എന്തെന്നും ഉഷ പറയുകയാണ്.
പുള്ളി അമ്മയുമായി ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു. അമ്മയ്ക്ക് വലിയ താല്പര്യമില്ലായിരുന്നു ഉഷയെന്ന് വ്യക്തമാക്കി. പിരിഞ്ഞതിന് പിന്നാലെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചത് വാപ്പ മരിച്ച ദിവസമാണ്. രണ്ട് മിനിറ്റേ സംസാരിച്ചു. പിന്നീട് രണ്ട് മൂന്ന് തവണ വിളിച്ചപ്പോൾ കല്യാണം കഴിക്കണം, സെറ്റിലാകണമെന്നൊക്കെ പറഞ്ഞെന്നും ഉഷ പറയുകയാണ്. നാസറും അദ്ദേഹവും മദ്രാസിൽ വെച്ചുള്ള പരിചയമുണ്ട്, അവർ നല്ല കൂട്ടാണെന്നും ഉഷ പറയുന്നു. അതേസമയം മമ്മൂട്ടിയുമായുണ്ടായ അകൽച്ചയെക്കുറിച്ചും ഉഷ വ്യക്തമാക്കുകയാണ്. അതായത് സുരേഷ് ബാബുവുമായുള്ള ബന്ധത്തിൽ വാപ്പ മമ്മൂക്കയെ പോയി കണ്ടിരുന്നു. സുരേഷ് ബാബുവിനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പുള്ളിയുടെ മാതാപിതാക്കളും ചെന്ന് സംസാരിച്ചു. എന്നാൽ പക്ഷേ എന്നോട് പറഞ്ഞില്ല. പക്ഷേ സുരേഷ് ഏട്ടനോട് സംസാരിച്ചു. വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ മമ്മൂക്ക എന്നോട് മിണ്ടാറില്ലായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയി ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ ഗുഡ് മോർണിംഗ് പറയും, പക്ഷേ അടുപ്പമില്ല. കുറേ പ്രാവശ്യം മൈൻഡ് ചെയ്യാതെയായപ്പോൾ ഞാനും മൈൻഡ് ചെയ്യാതെയായി. എൻ്റെ രണ്ടാം വിവാഹം നടന്നതിൽ ശേഷം ഒരിക്കൽ ഞാൻ നടന്നു പോകവേ എൻ്റെ കയ്യിൽ പിടിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞുവല്ലേ, ഞാൻ അറിയുന്നുണ്ടെല്ലാം, നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞു. അതേസമയം നമുക്കറിയാം, ഇത് ആദ്യത്തെ ഒരു സംഭവമല്ല. മെഗാസ്റ്റാർ മമ്മൂട്ടി തൻ്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നും ഉഷ ഇതിനു മുമ്പ് വ്യക്തമാക്കിയിരുന്നു. അതായത് ചില ചിത്രങ്ങളിൽ നിന്ന് തന്നെ ഒഴിവാക്കിയിട്ടുണ്ടെന്നാണ് ഉഷ പറയുന്നത്. ആദ്യം നല്ല വിഷമം തോന്നി. അന്നത്തെ അമ്മയുടെ പ്രസിഡന്റ് ഇന്നസെന്റ് ചേട്ടനോട് ഞാൻ അത് സൂചിപ്പിച്ചിരുന്നു. അമ്മയുടെ ജനറൽ ബോഡി നടന്ന സമയത്താണ് അത് ഞാൻ സൂചിപ്പിച്ചത്. ഇങ്ങനൊരു കാര്യമുണ്ട്, എല്ലാവരും പറയുന്നു എന്നാണ് ഞാൻ ഇന്നസെന്റ് ചേട്ടനോട് പറഞ്ഞത്. ചേട്ടൻ എന്നോട് ഞാൻ മമ്മൂട്ടിയോട് ചോദിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. എനിക്കതിൽ സങ്കടമോ പരാതിയോ ഇല്ലെന്ന് മമ്മൂക്കയോട് പറയണമെന്ന് അന്ന് ഞാൻ പറഞ്ഞു എന്നാണ് ഉഷ പറയുന്നത്. അതായത് തൻ്റെ അവസരങ്ങളൊക്കെ മമ്മൂക്ക നഷ്ടപ്പെടുത്തിയെന്നാണ് ഉഷ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇതിന് പിന്നാലെയാണ് താരം ഇപ്പോൾ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുന്നത്. News desk Karma News.